Pandalam Mangaram government U P സ്കൂളിന്റെ എൺപത്തിരണ്ടാമത് വാർഷികാഘോഷം സിനിമ സീരിയൽ നടനും മിമിക്രി കലാകാരനുമായ സാബു നാരായണൻ ഉദ്ഘാടനം ചെയ്തു. P T A president M B Binukumar അധ്യക്ഷനായിരുന്നു. Kerala Armed Police Assistant Commandant S Shiyas മുഖ്യ അതിഥിയായിരുന്നു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന പന്തളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ശ്രീകല, അധ്യാപിക ടി ലളിത എന്നിവർക്ക് പന്തളം നഗരസഭാ കൗൺസിലർ സുനിത വേണു ഉപഹാരം നൽകി. വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം എ ഗിരിജാകുമാരി ഉപഹാരം നൽകി. വായന ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ മത്സര വിജയികൾക്ക് mangaram ഗ്രാമീണ വായനശാല secretary K D Sasidharan cash അവാർഡുകൾ വിതരണം ചെയ്തു. School staff secretary Veena Gopinathan report അവതരിപ്പിച്ചു. S M C chairman K H Shiju, Adoor taluk library council executive committee അംഗം വിനോദ് മുളമ്പുഴ, school പ്രഥമാധ്യാപിക ജിജി റാണി, മാധ്യമപ്രവർത്തകൻ K C Girish Kumar, Nisha S Rahman, S Ameer Jan, T N Krishnapillai, K C Vijayamohan Nair, Rajesh Pattoor, Shibina Basheer, Samja Sudheer, K G Sasidharan, Vibhu Narayanan, Lakshmi Chandran, Bhagat Lal എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.